നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Kalikavu ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി, ഗതാഗതം, ശുചിത്വം, സാമൂഹ്യക്ഷേമം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. മുപ്പത്തിമൂന്ന് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് രൂപ വരവും മുപ്പത്തിമൂന്ന് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി പതിനെട്ടായിരത്തി നാനൂറ്റി എൺപത്തെട്ട് രൂപ ചെലവും അൻപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എട്ട് രൂപ മിച്ചവും വരുന്നതാണ് budget. Panchayat vice president K സുബൈദയാണ് budget അവതരിപ്പിച്ചത്.
രൂപ. സേവന മേഖലയ്ക്ക് പ്രഥമ പരിഗണന നൽകിക്കൊണ്ടും കാർഷിക പശ്ചാത്തല മേഖലകളിൽ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികളുമായി തുക വകയിരുത്തിക്കൊണ്ടുള്ള ബജറ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പഞ്ചായത്ത് നേരിടുന്ന വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾക്ക് മേൽപ്പറഞ്ഞ വിധത്തിലുള്ള വിവിധ പദ്ധതികളിലൂടെ പരിഹാരം കാണുന്നതിന് ഈ ബജറ്റ് ലക്ഷ്യമിടുന്നുണ്ട്. കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ, ഭിന്നശേഷി വിഭാഗത്തിലുൾപ്പെട്ട വൃദ്ധർ, നിരാലംബരായ രോഗികൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നിങ്ങനെ കൈത്താങ്ങ് ആവശ്യമായ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉചിതമായ രീതിയിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും തുക വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ സ്ത്രീ സൗഹൃദ, ബാലസൗഹൃദ, ജനസൗഹൃദ ഭരണ സിരാ കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യമാണ് പഞ്ചായത്ത് മുന്നോട്ട് വെക്കുന്നത്. മുൻ വർഷങ്ങളിൽ നേടിയ I S O certificate certification തുടർച്ചയിലൂടെ സൽഭരണം എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയും ആയതുവഴി മുഴുവൻ ജനങ്ങൾക്കും സേവന വേഗവും സുതാര്യവും ഉറപ്പു നൽകാൻ പഞ്ചായത്തിന് സാധിക്കുകയും ചെയ്യും. ഈ വലിയ മാറ്റത്തിന്റെ ചാലകശക്തികളായി പ്രവർത്തിച്ച പഞ്ചായത്തിന്റെ മുഴുവൻ ഭരണസമിതി അംഗങ്ങളെയും ജീവനക്കാരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയും ചെയ്യും.
പാർപ്പിടം നാല് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി അറുപതിനായിരം രൂപയും ഗതാഗതം മൂന്ന് കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി അൻപതിനായിരത്തി അറുന്നൂറ് രൂപയും ശുചിത്വം നാൽപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരത്തി ഇരുന്നൂറ് രൂപയും സാമൂഹ്യക്ഷേമം എട്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയുമാണ് വകയിരുത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി കെ സി അനൂപ്, ഗ്രാമപഞ്ചായത്ത് ഭരണപക്ഷാംഗങ്ങൾ ബജറ്റിനെ പൂർണ്ണമായും പിന്തുണച്ചു. ബജറ്റിനെ പ്രതിപക്ഷാംഗങ്ങൾ എതിർക്കുകയും ചെയ്തു. ബജറ്റ് പഠിച്ചതിനു ശേഷം വിയോജിപ്പുകൾ അറിയിക്കുമെന്നും പ്രതിപക്ഷം അറിയിച്ചു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.